ഒരാളെ എങ്ങനെ വേദനിപ്പിക്കാം എന്ന് ഏറ്റവും കൂടുതൽ അറിയാവുന്നത് മലയാളികൾക്കാണ്.
ആത്മപ്രശംസ എനിക്കിഷ്ടമല്ല, എങ്കിലും ചില സത്യങ്ങൾ പറയാതിരിക്കുന്നത് ശരിയല്ലല്ലോ.
തെറി കേട്ടാലും കുഴപ്പമില്ല, കുത്തുവർത്താനം കേൾക്കാൻ വയ്യ. കുറേ കേട്ടിട്ടുണ്ട് ജീവിതത്തിൽ.
നിന്റെ കയ്യിലിരിപ്പതായിരുന്നല്ലോ.
കമൻസ് ഇപ്പോൾ വായിക്കാറില്ല. പണ്ട് കമൻസ് വായിച്ചപ്പോൾ ഒരുപാട് വിഷമം തോന്നി എനിക്ക്.
അതാ നിന്റെ വിഷമം അല്ല പിന്നെ?
ശരിയാണ്, എനിക്ക് വലിയ ഗ്ലാമറൊന്നുമില്ല.
എനിക്ക് കളറില്ല, ഗ്ലാമറില്ല, കാശില്ല, ഒന്നുമില്ല.
അതുകൊണ്ടാണല്ലോ എൻ്റെ എല്ലാ പ്രണയങ്ങളും പൊളിഞ്ഞത്.
സത്യം പറയാലോ, എനിക്ക് ഒരു കാമുകി ഉണ്ടായിരുന്നു. അവൾക്ക് പന്നിപ്പനി ഒന്നും മരിച്ചുപോയി.
നല്ല കാര്യം.
വിഷമങ്ങൾ പറയുമ്പോൾ ദുരന്തം പറച്ചിലാ പറയും. എന്തായാലും തിയേറ്ററിലൂടെ ആദ്യം വൈറലായ ആള് ഞാനാ.
ആണോ? ഭയങ്കര.
സിനിമയിൽ മാത്രമല്ലേ നായകൻ വിജയിക്കാൻ, ജീവിതത്തിൽ നായകൻ ഫെയിലർ അല്ലേ?
കഴിവുണ്ടായിട്ട് മാത്രം കാര്യമില്ലടാ, കുറെയൊക്കെ ഭാഗ്യം കൂടി വേണം.
ഞാൻ ദുഃഖിക്കുകയാണ്, നിങ്ങൾ ഹാപ്പി ആയില്ലേ, അത് മതി. ഞാൻ ദുഃഖിക്കുകയാണ്, നിങ്ങൾ ഹാപ്പി ആയില്ലേ, അത് മതി.
പോട്ടെ സാറേ, കേട്ടാ വീട്ടുകളാ ബുദ്ധിയില്ലാത്ത അവൻ എന്തെങ്കിലും പറഞ്ഞെന്ന് പറഞ്ഞ് വിവരമില്ലാത്ത നിങ്ങളല്ലേ അത് ക്ഷമിക്കേണ്ടത്.
ഞാൻ ഓരോ നിമിഷം വേദനിക്കുകയാണെങ്കിലും നിങ്ങളെ എൻ്റെ വേദന കണ്ട് എൻജോയ് ചെയ്ത് ഹാപ്പി ആവണ്ടല്ലോ, അത് മതി.
ഈ കുചാല ഭക്തൻ മറ്റുള്ളവർക്ക് ഒരു ലഗേജ് ആവരുത്, ഭാരാവരുതെന്ന്.
അമിതമായാലും അമൃതവും വിഷം, സ്നേഹം കൂടി പോയാലും പ്രശ്നമാണ്.
ഇതൊക്കെ ഞങ്ങളോട് പറഞ്ഞത് എന്തിനാ?
ഇവന്
പിന്നല്ലാണ്ട്.